ശരീരത്തിലൊളിപ്പിച്ച് സ്വർണം കടത്താൻ ശ്രമിച്ച Air India Express cabin crew അംഗം കണ്ണൂർ വിമാനത്താവളത്തിൽ പിടിയിലായി. 960 ഗ്രാം സ്വർണം കണ്ടെടുത്തു.
സ്വർണം ശരീരഭാഗത്തൊളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച Air India Express cabin crew അംഗം കൊൽക്കത്ത സ്വദേശിയായ സുരഭി ഖാത്തൂണിനെയാണ് DRI Arrest ചെയ്തത്. മസ്കറ്റിൽ നിന്ന് കണ്ണൂരിലെത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലെ ക്യാബിൻ ക്രൂ അംഗമായിരുന്നു സുരഭി. 960 ഗ്രാം സ്വർണമാണ് പരിശോധനയിൽ പിടിച്ചെടുത്തത്. പ്രാഥമിക ചോദ്യം ചെയ്യലിന് ശേഷം ഇവരെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി. സുരഭിയെ കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഇവരെ പിന്നീട് കണ്ണൂർ വനിതാ ജയിലിലേക്ക് മാറ്റി. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചതായി ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് വ്യക്തമാക്കി. ശരീരഭാഗത്തൊളിപ്പിച്ച് സ്വർണം കടത്താൻ ശ്രമിച്ചതിന് ക്യാബിൻ ക്രൂ അംഗം പിടിയിലാകുന്ന രാജ്യത്തെ ആദ്യ സംഭവമാണിതെന്ന് DRI പറയുന്നു. സുരഭി നേരത്തെയും സ്വർണം കടത്തിയിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. കേരളത്തിലെ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ഇവർക്ക് ബന്ധമുണ്ടോ എന്നും അന്വേഷണം നടക്കുന്നുണ്ട്. 24 കണ്ണൂർ.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.